രാജ്യത്തെ ചരക്ക് സേവന നികുതി വരുമാനത്തിൽ വർധനവ്. മെയ് മാസത്തെ വരുമാനം 2.01 ലക്ഷം കോടി രൂപ കടന്നു. ഏപ്രിലിൽ സർവകാല റെക്കോർഡായ 2.37 ലക്ഷം കോടി രൂപയിലെത്തിയതിന് പിന്നാലെയാണിത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ 1,72,739 കോടി രൂപയാണ് സമാഹരിച്ചത്. ആഭ്യന്തര ഇടപാടുകളിൽ നിന്ന് 1.5 ലക്ഷം കോടിയും ഇറക്കുമതിയിൽ നിന്ന് 51,266 കോടിയുമാണ് വരുമാനം. കേന്ദ്ര GSTയിൽ നിന്ന് 35,434 കോടിയും സംസ്ഥാന GSTയിൽ നിന്ന് 43,902 കോടിയും സംയോജിത GSTയിൽ നിന്ന് 1.74 ലക്ഷം കോടിയും ലഭിച്ചു. 12,879 കോടിയാണ് സെസ്സിൽ നിന്നുള്ള വരുമാനം. കേരളത്തിലെ GST വരുമാനത്തിൽ 24 ശതമാനമാണ് വർധന. 3,210 കോടി രൂപ കേരളത്തിൽ നിന്ന് GST വരുമാനമായി ലഭിച്ചു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 2,594 കോടി രൂപയായിരുന്നു വരുമാനം.